ചേട്ടാ നമസ്കാരം. ഡി സിനിമാസിന്റെ സ്റ്റാഫാണല്ലോ. Pavi Caretaker എങ്ങനെയുണ്ട് സിനിമയുടെ ഒരു റിപ്പോർട്ട്? ദിലീപേട്ടന്റെ തിയേറ്ററിൽ തന്നെ അതറിയുമ്പോൾ ഒരു സന്തോഷമാണ്.
പടം നല്ല പടമാണ്. പടം അടിപൊളി പടമാണ്, നല്ല പടമാണ്. ഫാമിലിക്ക് നല്ല കാണാൻ പറ്റിയ അടിപൊളി പടമാണ്. ഫാമിലി കണ്ടിട്ട് ചിരിക്കാനും കുറേ ആളൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊക്കെ അറിയില്ല, ഞാൻ കണ്ടോളം എല്ലാ ഫാമിലിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പടത്തിനുള്ള ആൾക്കാരുണ്ട്. ആ പടത്തിന് ആളുള്ളതായിരിക്കും പറഞ്ഞാൽ. പിന്നെ പടത്തിന് ആൾ കുറവാണ്. ഞാൻ ഇവിടെ നിൽക്കൊണ്ട് പറയുന്നതല്ല, നമ്മുടെ തിയേറ്ററായിട്ട് പറയുന്നതല്ല, ദിലീപിന്റെ ആളായിട്ട് പറയുന്നതല്ല. പടത്തിന് ആളുണ്ട് ഓൾറെഡി, നല്ല പടമാണ്. പിന്നെ അത് 26-ാം തീയതി ഇറങ്ങിയ പടമാണ് Pavi Taker. എന്നൊക്കെ പറയുന്നൊരു 10-15 ദിവസം മേലെ എന്തേലേ. എന്നാലും ഫസ്റ്റ് ഷോയും സെക്കൻഡ് ഷോയ്ക്കും അത്യാവശ്യം നല്ല ഫ്രണ്ട് റോ വരെ ഫുള്ളാണ്. ശനി ഞായർ ദിവസം എന്തായാലും ഹൗസ്ഫുള്ളാണ്. ടിക്കറ്റ് കിട്ടാണ്ട് എത്ര പേര് തിരിച്ച് പോകുന്നവർ. പടം നല്ല പടമാണ്. കാണുന്നവരാരും മോശം അഭിപ്രായം പറയാൻ കേട്ടില്ല. എല്ലാവരും നല്ല പടമാണ്, കണ്ടിരിക്കാനുണ്ട് പടം, ചിരിക്കാനുണ്ട്. കുറേ പഴയ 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 കോമഡികളുണ്ട്. പുള്ളി നല്ല അഭിനയങ്ങളുണ്ട്, നല്ല സെൻറ്റിമെൻ്റ് ഉണ്ട്. കണ്ടു നോക്ക് പടം, കണ്ടിട്ട് പറയാം ഓരോരുത്തർക്ക് അഭിപ്രായം.
ദിലീപേട്ടന്റെ ഇപ്പോൾ ഈ അടുത്തിറങ്ങിയ സിനിമകൾ അത്രമാത്രം വിജയിക്കണില്ല എന്നുള്ളൊരു അഭിപ്രായമൊക്കെ ടോട്ടലി നിൽക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളും അദ്ദേഹത്തിന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു ജനപ്രാധാന്യം കുറഞ്ഞു അല്ലെങ്കിൽ ജനപ്രിയനല്ല എന്നെന്തെങ്കിലും തോന്നുന്നുണ്ടോ താങ്കൾക്ക്?
അത് തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ ആൾക്കാർ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. പുതിയ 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 നടന്മാർ വരുന്നുണ്ട്, പല പല പടങ്ങൾ വരുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ ടൈപ്പാണ് പടത്തിനെ കുറിച്ചിട്ട്. ചിലവർക്ക് ആക്ഷൻ ഇഷ്ടമാണ്, ചിലർക്ക് കോമഡിയാണ് ഇഷ്ടം. പക്ഷേ ആൾക്കാർക്ക് ഇപ്പോഴും ഫാമിലി എന്റർടൈനറാണ് ഇഷ്ടം, ചിരിക്കാനുള്ളതാണ്. ഫാമിലിയാണ് കൂടുതൽ ആൾക്കാർ വരുന്നത് പടത്തിന്. വന്നാൽ ഫാമിലി വന്നാലാണ് പടത്തിന് ഒരു ക്ലിക്കാവുന്നതും പടത്തിന് ആൾ വരുന്നതും. ഫാമിലി ഉണ്ടായാലേ കാര്യമുള്ളൂ. പിന്നെ പിള്ളേർ സെറ്റൊക്കെ വന്ന് കയറുന്ന കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ, 2 ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ ആവേശമൊക്കെ ഉണ്ടെങ്കിലും. ബാക്കിയൊക്കെ വരണമെങ്കിൽ ഇത് വയ്ക്കണം, ഫാമിലി ആവണം. ഫാമിലി എന്റർടൈനർ ഉണ്ടെങ്കിലേ ആളുണ്ടാവുള്ളൂ. ചിരിക്കാൻ എന്തെങ്കിലും വേണം, കോമഡി ആയിട്ട് എന്തെങ്കിലും വേണം.
ദിലീപേട്ടൻ ഇത്രയും നാളും കോമഡി സിനിമകളാണല്ലോ കൂടുതലും ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവർക്കും ഇഷ്ടമാണ്, കുട്ടികൾക്കായാലും ഒരു കോമഡി ലെവലിൽ തന്നെയാണ് അദ്ദേഹത്തിനെ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും അത് ചെയ്യുമ്പോൾ ഈ പുതിയ ജനറേഷനിൽ അത് കൂടുതലായിട്ട് വർക്കൗട്ട് ആവണില്ല എന്നുള്ളത് തോന്നുന്നുണ്ടോ?
എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണല്ലോ. എല്ലാവർക്കും ഓരോ പടത്തിനെ കുറിച്ച് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ കോമഡിയാണ് ശരിക്കും പറഞ്ഞാൽ ആൾക്കാരെ പടത്തിൽ ഇരുത്തുള്ളൂ. അല്ലാത്തവർ വെറുതെ കണ്ടിരുന്ന് കഴിഞ്ഞിട്ട് പോകുമ്പോൾ ആ പടം കുഴപ്പമില്ല കണ്ടിരിക്കാം അങ്ങനെയൊക്കെ പറയുള്ളൂ. ചില ആൾക്കാർ പോകുമ്പോൾ ഒരു ചിരിക്കാൻ ഒരു അവർക്കൊരു മനസ്സിൽ സന്തോഷിച്ച് പുറത്തിറങ്ങുമ്പോൾ അവർക്കൊരു സന്തോഷം ഉണ്ടാവും. ഇറങ്ങുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടോ ചിരിക്ക്. കോമഡി ഉണ്ടായാലേ പടത്തിന് എന്തെങ്കിലും നീറ്റ് വരും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ ശരിക്കും പറഞ്ഞാൽ. പിന്നെ പുള്ളിയുടെ പടം കൊണ്ട് തന്നെ പുള്ളിയുടെ കുറേ കൈയിട്ട് സാധനങ്ങളുണ്ട്. പുള്ളിക്ക് അഭിനയിക്കാൻ പ്രത്യേക കഴിവാണ്. പുള്ളിക്ക് ചിരിക്കാൻ കുറേ ഉണ്ട്. പുള്ളിയുടെ ചിരി തന്നെ പ്രത്യേകമാണ് പുള്ളിക്ക്. പിന്നെ കുറേ ആക്ഷൻസ് പുള്ളിക്ക് തന്നെ കൂടുതൽ ഇടും. പുള്ളിയുടെ പടം നൈസാണ്. ഈ പടം കൊള്ളാം. Pavi Taker നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്നൊക്കെയാണ്. ആരെങ്കിലും കാണുവാണെങ്കിൽ കാണാം.
ഇപ്പോൾ ഇവിടെ ഏതൊക്കെ പടങ്ങളാണ് കളിക്കുന്നത്, അതിന്റെ ഒരു നിലവാരങ്ങളൊക്കെ എങ്ങനെയാണ്? അപ്പോൾ കെയർ ടേക്കറും അതിന്റെ കൂടെ കളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ പടത്തിന് എങ്ങനെ കൂടുതൽ ടിക്കറ്റുകൾ ചോദിച്ചു വരുന്നുണ്ടോ ആളുകൾ?
പിന്നെ ചോദിച്ചു വരുന്നുണ്ട്. പക്ഷേ അവിടെ ഇപ്പോൾ ഉള്ളതിൽ ആവേശം Pavi Taker മാത്രമേ ആളുള്ളൂ. ബാക്കി പടത്തിലൊക്കെ എല്ലാവരും ആളുണ്ട്. പക്ഷേ Pavi Tiger നല്ല രീതിയിൽ ആൾ പോകുന്നുണ്ട്. ആവശ്യം പിന്നെ ഒരു ഇമ്പാക്റ്റ് കളക്ഷൻ ഉണ്ട് ഇനി. പക്ഷേ പവി ടൈഗറിൻ്റെ ഒരു കളക്ഷൻ നല്ല രീതിയിൽ കളക്ഷൻ തന്നെയാണ്. ഇത്ര ദിവസമായിട്ടും ഒരു കുറവില്ല, നല്ല രീതിയിൽ പോയിട്ടുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ 19 ദിവസം സുഖമായിട്ട് ഓടി പോകുന്നതാണ് എൻ്റെ പറയുന്നത് തോന്നൽ. എന്തായാലും ആൾക്കാർ വരുന്നുണ്ടല്ലോ, ഇനിയും കാണാൻ കുറേ ആൾക്കാരുണ്ട്, ഇനിയും ഒന്നും കണ്ടോളാം തന്നെ പറയുന്നത്. പിന്നെ വെക്കേഷൻ ടൈം ആണല്ലോ, നല്ല രീതിയിൽ ആളുണ്ട്.
ഞങ്ങളുടെ തൃശ്ശൂർ ഇപ്പോൾ pavi caretaker എന്ന സിനിമ റിലീസായിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ സിനിമ എടുത്ത് മാറ്റേണ്ട ഒരു ഇതാണ് നമ്മൾ കണ്ടത്. പിന്നീട് ഇത് വീണ്ടും റിലീസായി വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഗിരിജാ തിയേറ്ററിലൊക്കെ ഒരു ഷോ വീണ്ടും മാറ്റിനി കളിക്കാൻ ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എന്താണ് അഭിപ്രായം സിനിമ വീണ്ടും വന്നതിൽ?
സന്തോഷം. അല്ലാണ്ട് പുള്ളിക്ക് അതൊരു നല്ലൊരു കാര്യമാണ്. പുള്ളി കുറേ നാളായി ഇരിക്കുന്നു, പുള്ളിയെ കേൾക്കുമ്പോൾ തന്നെ പുള്ളിക്ക് സന്തോഷമാണത്. പിന്നെ പടം നല്ല പടമാണ്, ആൾക്കാർ വീണ്ടും എന്തെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്ന പടം എന്തെങ്കിലും കാണും ആൾക്കാർ. കാരണം പടം നല്ല പടമാണ്, കണ്ടിരിക്കാൻ കുറേ ഉണ്ട് അതിൽ, കുറേ കാര്യങ്ങളുണ്ട്. കുറേ ആൾക്കാരുടെ കുറേ ചിരിക്കാനുള്ളുണ്ട്, കുറേ മറ്റേ പറയുക ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട ആൾക്കാരുടെ അവരുടെ ലൈഫാണ്, വീട്ടിലെ കഷ്ടപ്പെട്ട് പോകുന്നത് അതെല്ലാം ഉണ്ട്. പിന്നെ അവരുടെ ബുദ്ധിമുട്ടുകളും സാധനങ്ങളും എല്ലാം കാണിക്കുന്നുണ്ട് ഇതിൽ. പടം കാണുന്നവർക്ക് മനസ്സിലാവും, പടത്തിന് മനസ്സിലാകുന്ന അഭിപ്രായം. പടം നല്ലൊരു പടമാണ്. പിന്നെ എൻ്റെ വീട്ടിൽ ഇപ്പോഴും എൻ്റെ പടം കാണാനും ദിലീപേട്ടൻ്റെ പടം കാണാനും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ടിക്കറ്റ് എടുക്കാറുണ്ട്. എന്നെ വിളിച്ച് പറയും ടിക്കറ്റ് എടുത്ത് വെച്ചോളാം, പക്ഷേ എന്നെ പറയും ടിക്കറ്റ് എടുത്ത്. ഞാൻ പറയും തിരക്കാണ്, 2 ദിവസം എടുക്കാമെന്ന് പറയാറുള്ളൂ. 2 ദിവസം വന്ന് എടുത്ത് കാണുമ്പോൾ എല്ലാവരും നല്ല തിരക്കാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ഫാമിലി തന്നെ പടമാണ്. പുള്ളിയുടെ ഒരു കംബാക്കൊന്നല്ല, പുള്ളി എല്ലാ പടത്തിനും നല്ല നല്ല രീതിയിൽ അഭിനയിക്കുകയുണ്ട്. പിന്നെ പടത്തിൻ്റെ ഓരോ മികവ് കുറവുകൊണ്ടാണ് ഓരോ നശിക്കുന്നത്.
അദ്ദേഹത്തിന് ജനപിന്തുണ കുറഞ്ഞു എന്നുള്ളത് തോന്നുന്നുണ്ടോ? അതായത് ഫാമിലി സപ്പോർട്ട് കുറഞ്ഞു എന്നുള്ളത് നമ്മൾ കൗണ്ടറിലിരിക്കുമ്പോൾ ഏകദേശം അറിയാലോ ടിക്കറ്റ് എടുക്കാൻ വരുന്നത് ആരാണെന്നുള്ളതൊക്കെ. ലേഡീസ് ആൾക്ക് ഇപ്പോഴും സപ്പോർട്ട് ഉണ്ടെന്നുള്ളത് തോന്നുന്നുണ്ടോ?
ഒരു കുറവില്ല, കൂടിയിട്ടുള്ളതുമുണ്ട്. നല്ല രീതിയിൽ ആൾക്കാർ വരുന്നുണ്ട്, ഫാമിലീസൊക്കെ ഇഷ്ടംപോലെ ചോറുമാർ വരുന്നുണ്ട്. ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട് ദിലീപേട്ടൻ്റെ പടം എങ്ങനെയുണ്ട്, വന്ന് ഇങ്ങനെ കൊള്ളാമോ, നല്ലവോ പടം ഇറങ്ങാണ്. കുറേ പേര് കാത്തിരിക്കുന്നുണ്ടാവും പടം ഇറങ്ങുന്നെന്ന് നോക്കിയിട്ടൊക്കെ. ഫാമിലിയാണ് കൂടുതൽ വരാറ് അല്ലടാ, ഫാമിലിയാണ് ഇവിടെ കൂടുതൽ വരാനും എല്ലാ കാര്യത്തിലും വരുന്നതും ടിക്കറ്റ് എടുക്കുന്നതും. ഈ ഷോയ്ക്കൊക്കെ നല്ല രീതിയിൽ തിരക്കുണ്ട്, നല്ല രീതിയിൽ ആളുണ്ട്, തിരക്കുണ്ട്. ഈ ഷോയ്ക്ക് തന്നെ 10-100 മേലെ ആളുണ്ട്. ഇപ്പോൾ ഇനിയും ഷോകളൊക്കെ ഫസ്റ്റ് ഷോ ഈ ഷോയ്ക്ക് പിന്നെയും തിരക്ക് കുറവായിരിക്കും ഉച്ച കാരണം. വൈകുന്നേരങ്ങളൊക്കെ ഷോ ഹൗസ് ഫുള്ളിന് അടുത്തായിരിക്കും. ഫാമിലിയിൽ ആളില്ലാണ്ടിരിക്കില്ലല്ലോ, എന്ന് വരാണ്ടിരിക്കില്ലല്ലോ ഇവിടേക്ക്. എന്ത് ആൾക്ക് ആളുടെ പിന്തുണയുണ്ട്, ആൾക്കാർ കാണാൻ ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട് പുള്ളിയുടെ പടത്തിനെ വെച്ചിട്ട്. ആ പിന്നെ പറയണേ പുള്ളിയുടെ കുറേ പടം വരാൻ പോകുന്നുണ്ട്, ഇനിയും 4-5 പടം വരാൻ പോകുന്നുണ്ട്. അതിനും അതേ ഓരോന്ന് പറയണേ. ഇപ്പോൾ അടുത്ത പടം ബബ്ബയാണ്, അതിപ്പോൾ തുറന്നുകൊണ്ടിരിക്കുകയാണ്. വരുമ്പോൾ അറിയാം അത് എങ്ങനെ ഉണ്ടാവും, നല്ല രീതിയിലുണ്ടാവും. എന്തായാലും പുള്ളിയുടെ പടം കണ്ട് അത് നല്ലൊരു എന്തെങ്കിലും പടത്തിന് ഒരു അഭിപ്രായം എന്തെങ്കിലും ഉണ്ടായിരിക്കും. പിന്നെ പുള്ളിയുടെ കുറച്ച് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പേഴ്സണൽ കാര്യങ്ങളാണ്, അത് നമ്മളതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ആ പടം പടത്തിൻ്റെ രീതിക്കും അത് അതിൻ്റെ രീതിക്ക് എടുക്കും. മൂവിയായി കാണാം. ദിലീപേട്ടൻ എന്ന് പറഞ്ഞാൽ ദിലീപ് നമ്മൾ മൂവി കാണുന്ന രീതിയിൽ കാണാം. നിങ്ങൾ അങ്ങനെ ചിന്തിച്ച് കാണാണ്ട് പടം പടത്തിൻ്റെ രീതിയിൽ കാണാം. എല്ലാവരും പടം വന്ന് കാണാം, എല്ലാവരും നല്ലൊരു പടമാണ്. പറ്റുന്ന ടൈമിൽ എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഫാമിലിയായിട്ട് വന്ന് കാണാം എല്ലാവരും.
നല്ലൊരു സിനിമ വന്നാൽ ദിലീപേട്ടൻ്റെ സിനിമ കാണാൻ ഇപ്പോഴും ഫാമിലി സപ്പോർട്ടും അതുപോലെ തന്നെ എല്ലാവരും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് പറയണത് അല്ലേ? നിങ്ങളിപ്പോൾ തിയേറ്ററിൻ്റെ ഒരു ഇതാണെങ്കിലും കൂടി സ്റ്റാഫ് ആണെങ്കിലും കൂടിയിട്ട് പേഴ്സണലി നിങ്ങൾക്കത് തോന്നുന്നുണ്ടല്ലേ ദിലീപേട്ടൻ്റെ സിനിമ നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് എന്നുള്ളത് അല്ലേ?
ദിലീപിൻ്റെ പടത്തിനാണ് ശരിക്കും പറഞ്ഞാൽ നല്ല കളക്ഷൻ കിട്ടും. ശരിക്കും പറഞ്ഞാൽ ദിലീപിൻ്റെ പടത്തിന്, ഞങ്ങളുടെ സാറിൻ്റെ പടത്തിനാണ് കൂടുതൽ ആളുണ്ടാവാറ്.
ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ് ആൾ കേസ് വരുന്ന മുമ്പ് ടൈമിൽ ആളെ പടം കളിച്ചാൽ മിനിമം 50 സുഖമായിട്ട് ഓടിക്കും. നല്ല തിരക്കായിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും. തിരക്കും ഇവിടെ എല്ലാവർക്കും അതൊരു സന്തോഷമാണ്. കാരണം തിരക്ക് വരുന്നതും സെയിൽ വരും, ഇവിടെ വർദ്ധിക്കും. ഞങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമുള്ളതാണ് എല്ലാവർക്കും. അതല്ലാതെ കിട്ടുള്ള അങ്ങനെ തന്നെ ഉണ്ടായിട്ടുണ്ടാവും. എല്ലാവർക്കും അത് തന്നെ പറയാം. ദിലീപിന് പടം ഇറങ്ങിയാൽ ഭയങ്കര തിരക്കായിരിക്കും. ആ മായമോഹിനൊക്കെ ഇറങ്ങിയപ്പോൾ ടിക്കറ്റ് കിട്ടാൻ തന്നെ ആൾക്കാർ കുറച്ച് ടൈമിലൊക്കെ. അതോ ടൈമാണ് പറഞ്ഞത്. പുള്ളിയുടെ പടം ഫാമിലി വരില്ലോ, ഫാമിലിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അത് ആളെ കുറേ പേര് കുറ്റം പറഞ്ഞ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും കാര്യമില്ല. പുള്ളിയുടെ പടം ഇറങ്ങിയാൽ അവരെന്നെ വന്ന് കാണുകയും ചെയ്യും. അതങ്ങനെയാണ് ഈ പടത്തിന് വെച്ചത്. പുള്ളി ഒരു ഫൺ മേക്കറാണ്. പുള്ളി എല്ലാവർക്കും ഇഷ്ടമാണ്. പുള്ളി ജലപ്രണയം തന്നെയാണ് പുള്ളി.
ജനപ്രിയൻ തന്നെയാണ്.
അതങ്ങനെയാണല്ലോ പുള്ളി.